ഇന്ന് ഇന്ത്യൻ സിനിമ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, ഒരു പരിധിവരെ മലയാള സിനിമയിലേക്ക് അടുക്കാതിരുന്ന പ്രതിസന്ധി, അത് ഇപ്പോൾ മലയാള സിനിമയെയും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രതിസന്ധി എന്ന് പറയുന്നത് വേറെയൊന്നുമല്ല, സിനിമയുടെ മുടക്കുമുതലിന്റെ വലിയ ഉയർച്ചയാണ്. മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം സംഭവിക്കുന്നത് നായക നടന്മാർ അതിഭീമമായിട്ടുള്ള തുക വാങ്ങുന്നു എന്നുള്ളതാണ്. 200ഉം 250ഉം കോടി പ്രതിഫലം വാങ്ങുന്ന നായകനെ വച്ചിട്ട് സിനിമ ചെയ്യുമ്പോൾ ആ സിനിമയുടെ ബഡ്ജറ്റ് 300 കോടിയിൽ വന്നു നിൽക്കുന്നു. കേൾക്കുമ്പോൾ വലിയ തമാശ തോന്നുകയാക്കാം. ഇപ്പോൾ ഒരു വിജയുടെ ചിത്രം എടുക്കുകയാണെങ്കിൽ 200 കോടി, 250, ഇപ്പൊ ലാസ്റ്റ് പടത്തിന് അദ്ദേഹം 250 കോടി രൂപയാണ് പ്രതിഫലം വാങ്ങുന്നതെന്നാണ് കേൾക്കുന്നത്. ആ സിനിമയുടെ ബഡ്ജറ്റായിട്ട് പറയപ്പെടുന്നത് 300 കോടിയും. അതായത് നായക നടൻ ഇത്രയും വലിയ തുക കൊണ്ടുപോകുമ്പോൾ ബാക്കി വരുന്ന ചെറിയ എമൗണ്ട് കൊണ്ട്, പൊതുവെ നോക്കുന്ന സമയത്ത് ചെറിയ എമൗണ്ട് കൊണ്ട് ആ സിനിമ പൂർണ്ണമായിട്ടും തീർക്കേണ്ടി വരുന്നു. ക്വാളിറ്റിയിൽ വലിയ അഡ്ജസ്റ്റ്മെന്റ് നടത്തേണ്ടി വരുന്നു. അത് തമിഴ് സിനിമയെ സംബന്ധിച്ചാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഹിന്ദി സിനിമയെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഇതൊക്കെ കയ്യിൽ നിന്ന് ടോട്ടലി വിട്ടുപോയിരിക്കുന്നു. എല്ലാവരുടെയും പ്രതിഫലം വളരെ ഹെവിയാണ്. അത് മാത്രമല്ല ഷൂട്ടിംഗ് കോസ്റ്റുകളെല്ലാം തന്നെ ഹെവിയാണ്. പടത്തിന്റെ കളക്ഷൻ വെച്ച് നോക്കുന്ന സമയത്ത് 400 കോടി മുടക്കി 500 കോടി മുടക്കി വരുന്ന സിനിമകളെല്ലാം തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി തയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. ആഗോളതലത്തിൽ തന്നെ ഈ പറഞ്ഞ മുടക്കുമുതലിലേക്ക് എത്തുന്നില്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് അവിടെ വലിയ വലിയ സാമ്പത്തിക നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ് ഹിന്ദി സിനിമയിൽ നിന്ന് ലഭിക്കുന്നത്. അപൂർവമായിട്ട് ഒന്ന് രണ്ട് ചിത്രങ്ങൾ, പ്രത്യേകിച്ച് ഷാരൂഖ് ഖാന്റെ രണ്ട് സിനിമകൾ ഇപ്പോൾ വലിയ വിജയം നേടി. അതുപോലെ തന്നെ അജയ് ദേവ്ഗന്റെ ഒന്ന് രണ്ട് ചിത്രങ്ങൾ വിജയം നേടിയതായിട്ട് കേൾക്കുന്നുണ്ട്. ഈ അജയ് ദേവ്ഗന്റെ ചിത്രം വിജയിച്ചു എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ആ സിനിമകളെല്ലാം ചെറിയ ബഡ്ജറ്റിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് മലയാളത്തിലെ Mammootty സിനിമകളുമായിട്ട് വേണമെങ്കിൽ അജയ് ദേവ്ഗൺ ചിത്രങ്ങളെ താരതമ്യം ചെയ്യാം. Mammootty ഒരു megastar ആണ്, വലിയ താരമാണ്. അദ്ദേഹത്തിന്റെ സിനിമകളുടെ ബഡ്ജറ്റ് വളരെ ചെറിയ ബഡ്ജറ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ താരതമ്യേന ചെറിയ ബഡ്ജറ്റിൽ പടം പൂർത്തിയാകുന്നത് കൊണ്ട് തന്നെ ഒരു ശരാശരി അഭിപ്രായം കിട്ടിയാലും സാമ്പത്തിക വിജയം കേരളത്തിൽ നേടുന്നത് കാണാൻ സാധിക്കും. എന്നാൽ അജയ് ദേവ്ഗന്റെ സിനിമയും അതേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതേ ട്രാക്ക് തുടർന്ന ഒരു നടനായിരുന്നു നമ്മുടെ അക്ഷയ് കുമാർ. പക്ഷെ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അക്ഷയ് കുമാറിന്റെ സിനിമകൾ അതിഭീമമായിട്ടുള്ള 200ഉം 300ഉം കൂടിയൊക്കെ മുടക്കിയിട്ടുള്ള മൾട്ടി സ്റ്റാർ ചിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായിട്ട് വരുന്നത്. അതെല്ലാം നിലം തൊടാതെ പൊട്ടുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ മലയാള സിനിമ കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് വന്നിരിക്കുന്നത് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വാർത്ത വന്നിരിക്കുന്നത് Mammootty ചിത്രത്തിൽ നിന്നാണ് എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ ഉദാഹരണത്തിൽ Mammootty യുടെ പേര് പറയാൻ കാരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ, സാധാരണ Mammootty കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകൾ നിങ്ങൾ നോക്കുക, എല്ലാ സിനിമകളിലും Mammootty യാണ് നായകൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പൈസ മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു വലിയൊരു എമൗണ്ട്, പടത്തിന്റെ ഒരു നല്ലൊരു എമൗണ്ട് അവിടെ മാറുകയാണ്. പിന്നീട് വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 3 കോടി 3.5 കോടി രൂപയ്ക്ക് പടം തീർക്കുക, തിയേറ്ററുകളിൽ എത്തിക്കുക, വലിയ വിജയം നേടുക. 10 കോടി കിട്ടിയാൽ പോലും സാമ്പത്തികമായിട്ട് വലിയ വിജയമായി മാറുന്ന അവസ്ഥ Mammootty ചിത്രങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പരീക്ഷണ ചിത്രങ്ങളിൽ അഭിനയിക്കാനുള്ള ഒരു ചാൻസ് അവിടെ ലഭിക്കുകയാണ്. എന്നാൽ വലിയ സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നല്ല, കണ്ണൂർ സ്ക്വാഡ് പോലുള്ള 10-20 കോടി രൂപയോളം ബഡ്ജറ്റ് വരുന്ന സിനിമകളിലും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് മുകളിലേക്ക് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തിയേറ്റർ പ്രോഫിറ്റ് കിട്ടുക എന്ന് പറയുന്നത് വലിയ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ Mammootty ഏത് നടനായാലും അത് അങ്ങനെ തന്നെയാണ്. മോഹൻലാൽ സിനിമകൾ തുടർച്ചയായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സിനിമകൾ വിജയിക്കുന്ന ഒരു ഘട്ടം വരുന്ന സമയത്ത് നോക്കിയാൽ പോലും, അതായത് ഇപ്പോൾ ലാസ്റ്റ് വന്ന നേര് എന്ന് പറയുന്ന സിനിമ നോക്കിയാൽ പോലും, ആ നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് പോലും 20 കോടിയോളം ബഡ്ജറ്റ് വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അത്രയും വലിയ ബഡ്ജറ്റ് വന്ന പടം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നോക്കുമ്പോൾ ജസ്റ്റ് ബ്രേക്ക് ഇവൺ ആയിട്ടുള്ള കാഴ്ചയായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ആ ഒരു ലെവലിലേക്ക് ഇതുപോലുള്ള നേര് പോലെയുള്ള ഒരു വലിയ ഒരു ബഡ്ജറ്റ് വരാൻ സാധ്യതയില്ലാത്ത സിനിമയ്ക്ക് പോലും അത്രയധികം ബഡ്ജറ്റ് വരുമ്പോഴുണ്ടാകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ Mammootty യുടെ ഏറ്റവും പുതിയ സിനിമ വീണിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ബഡ്ജറ്റിന്റെ കാര്യത്തിൽ ആ സിനിമ കൈവിട്ടു പോകുന്നു എന്നുള്ളൊരു ഘട്ടം വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് മഹേഷ് നാരായണൻ Mammootty യെ നായകനാക്കി ഫഹദ് ഫാസിൽ പ്രൊഡ്യൂസ് ചെയ്ത് കുഞ്ചാക്കോബൻ നായകനായി സുരേഷ് ഗോപി ഗസ്റ്റ് അപ്പിയറൻസിൽ വരുന്ന ഒരു വലിയ മൾട്ടി സ്റ്റാർ ചിത്രം വരാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത കേട്ടിട്ട് കുറച്ച് നാളുകളായി. വാർത്ത വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. പടം ഉപേക്ഷിച്ചിട്ടില്ല, പടം ഇപ്പോഴും ഉണ്ട്. ഏകദേശം വിഷുവിന്റെ സമയത്ത് ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ഉണ്ടാകുമെന്ന് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അതെല്ലാം ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ അവസാന നിമിഷത്തിൽ വരുന്ന സമയത്ത് വലിയ ഒരു അടി ആ സിനിമയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, പ്രൊഡ്യൂസർ സ്ഥാനത്ത് നിന്ന് നമ്മുടെ ഫഹദ് ഫാസിൽ പിന്മാറിയിരിക്കുന്നു. ഫഹദ് ഫാസിൽ പിന്മാറാനുണ്ടായ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് 100 കോടിയോളം ബഡ്ജറ്റ് ആ സിനിമയ്ക്ക് വരുന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് അദ്ദേഹം ആ സിനിമയിൽ നിന്ന് പിന്മാറിയത്. 100 കോടി രൂപ ബഡ്ജറ്റ് എന്ന് പറയും. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ നോക്കുക, ആടുജീവിതം പോലുള്ള ഒരു സിനിമ 82 കോടി രൂപയാണ് അതിന്റെ ബഡ്ജറ്റ് എന്ന് ഒഫീഷ്യലായിട്ട് തന്നെ റിപ്പോർട്ട് വന്ന ഒരു സിനിമയാണ്. 82 കോടി രൂപ ബഡ്ജറ്റ് വരുന്ന സിനിമ ഏകദേശം നാളത്തോടു കൂടി തന്നെ 100 കോടിയിലേക്ക് എത്തുമെന്നുള്ളൊരു കണക്ക് വന്നു നിൽക്കുന്ന ഒരു സിനിമ ഇപ്പോഴും സാമ്പത്തികം ലാഭം നേടണമെന്നുണ്ടെങ്കിൽ ഇനിയും ഏകദേശം ഇപ്പോൾ കളക്ട് ചെയ്തതിന്റെ അത്ര കൂടി നേടിയാൽ മാത്രമേ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നേടിയാൽ മാത്രമേ ബ്രേക്ക് ഇവൻ ആവുകയുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ 100 കോടി ഈ പറഞ്ഞ എമൗണ്ടിനേക്കാൾ വലിയ ഒരു എമൗണ്ടിലേക്ക് 100 കോടിയിലേക്ക് ഒരു ബഡ്ജറ്റ്, ഒരു സിനിമയുടെ ബഡ്ജറ്റ് വരുമ്പോൾ എന്തായിരിക്കും അതിന്റെ ഗതി എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇപ്പൊ 100 കോടി Mammootty യെ വെച്ചിട്ടൊരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു Mammootty ചിത്രം പോലും 100 കോടി കളക്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ആലോചിക്കുക. 100 കോടി കളക്ട് ചെയ്താൽ പോലും എത്രയാണ് പ്രൊഡ്യൂസറുടെ കയ്യിലേക്ക് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ 100 കോടി രൂപ ടോട്ടൽ കളക്ഷൻ പോലും വന്നിട്ടില്ലാത്ത ഒരു നടനെ വച്ചിട്ട് 100 കോടി മുടക്കുക എന്ന് പറയുന്നത് എത്രത്തോളം റിസ്ക് പിടിച്ച കാര്യമായിരിക്കും. തീർച്ചയായിട്ടും മഹേഷ് നാരായണൻ എന്ന് പറയുന്ന സംവിധായകന്റെ ചിത്രമാണ്, ഒരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്. Mammootty യുടെ ഇപ്പോഴത്തെ മാർക്കറ്റ് കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ആ 100 കോടി എന്ന് പറയുന്നത് ഒരു റിസ്ക് ഉള്ള ഫാക്ടറാണ് എന്നുണ്ടെങ്കിൽ പോലും ഓക്കെ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ആടുജീവിതം. കാരണം ഇതുവരെ 82 കോടി രൂപ വേൾഡ് വൈഡ് കളക്ഷൻ വരാത്ത ഒരു നടനാണ് നമ്മുടെ പൃഥ്വിരാജ്. അദ്ദേഹത്തെ വെച്ചിട്ട് അങ്ങനെ ഒരു പടം പരീക്ഷിച്ചു. പക്ഷെ ആടുജീവിതം പോലുള്ള ഒരു സബ്ജക്റ്റ് എടുത്ത് സിനിമയാക്കുമ്പോൾ അത് കേരളത്തിൽ മൊത്തം ഹൈപ്പ് വരുമെന്നുള്ളൊരു കാര്യം ഗ്യാരണ്ടിയാണ്. ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് മഹേഷ് നാരായണൻ എന്നുള്ളൊരു പേര് അവിടെ കിടക്കുന്നത് കൊണ്ടൊരു പോസിറ്റീവ് ഉണ്ട് എന്നുണ്ടെങ്കിലും ഇത്രയും വലിയ ബഡ്ജറ്റിൽ ഒരു പടം വരുമ്പോൾ അത് പ്രേക്ഷകരിലേക്ക് അവരെ കാണാൻ ആഗ്രഹിപ്പിക്കുന്ന രീതിയിൽ, എല്ലാവരെയും കാണാൻ ആഗ്രഹിപ്പിക്കുന്ന രീതിയിൽ എന്ന് പറയുന്നതിന്റെ ഉദാഹരണവും ഞാൻ വീണ്ടും ഈ പറഞ്ഞ ചിത്രത്തിലേക്ക് തന്നെ വരികയാണ്, നമ്മുടെ ആടുജീവിതത്തിലേക്ക് തന്നെ വരികയാണ്. ആടുജീവിതം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ, ഏകദേശം ഒരു മാസം മുമ്പ് തന്നെ ഇവിടുത്തെ ഫാമിലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ പടം റിലീസ് ചെയ്യുമ്പോൾ തന്നെ പോയി കാണണമെന്ന് ആഗ്രഹിച്ചു നിന്ന രീതിയിൽ ഒരു മഹേഷ് നാരായണൻ Mammootty ചിത്രം കൊണ്ടുവരിക എന്ന് പറയുന്നത് മാർക്കറ്റിങ്ങിൽ വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു ഘടകമാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ Mammootty സിനിമകൾ ഒന്നും തന്നെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഫഹദ് ഫാസിൽ പിന്മാറാനുണ്ടായ തീരുമാനം ആ സിനിമയെ എങ്ങനെ ബാധിക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ ഫഹദ് ഫാസിൽ കഥാപാത്രത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്നാണ് അറിയുന്നത്. അദ്ദേഹം തന്നെ ആ റോള് ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. നിർമ്മാതാവ് എന്നുള്ള പേരിൽ നിന്ന് അദ്ദേഹം പിന്മാറുന്നു, പകരം വേറെ കമ്പനിയെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോ 100 കോടി ബഡ്ജറ്റിൽ മലയാള സിനിമയിൽ ഒരു കമ്പനി വന്ന് പടം പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത്ര റിസ്ക് പിടിച്ച ഒരു ഫാക്ടറാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്രയും വലിയൊരു മൾട്ടി സ്റ്റാർ ചിത്രമായതുകൊണ്ട് അവർക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. മാത്രവുമല്ല, ഈ വർഷം 2024 തുടർച്ചയായിട്ട് 100 കോടി ചിത്രങ്ങൾ കേരളത്തിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളതും Mammootty യുടെ തന്നെ ലാസ്റ്റ് സിനിമ കേരളത്തിന് പുറത്തും ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രൊഡ്യൂസറെ കിട്ടിയേക്കാം. പക്ഷെ അവിടെ പ്രൊഡ്യൂസറെ കിട്ടുമ്പോഴും ഇത്രയും വലിയ ബഡ്ജറ്റിൽ പ്രൊഡ്യൂസറെ കിട്ടുമ്പോഴും അവിടെ വലിയ കോംപ്രമൈസിന് സാധ്യതകൾ വരാനുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയുന്നു. ഈ സിനിമയ്ക്ക് ഇത്ര വലിയ ബഡ്ജറ്റ് വരാനുണ്ടായ കാരണം ഇത്രയും വലിയ താരങ്ങൾ ഇതിനകത്ത് അഭിനയിക്കുന്നു എന്നുള്ളത് കൊണ്ടൊന്നുമല്ല, ഈ സിനിമ ലോകത്തിന്റെ പല രാജ്യങ്ങളിലായിട്ട് ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളതും ഈ സിനിമ കൈകാര്യം ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു ഇന്റർനാഷണൽ സബ്ജക്റ്റ് ആണ് എന്നുള്ളത് കൊണ്ടുമാണ് ഇത്രയധികം ബഡ്ജറ്റ് വരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഘടകം വെച്ച് നോക്കുമ്പോൾ ഇത്രയധികം രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്ത് ഒരു ഇന്റർനാഷണൽ ടച്ചുള്ള ഒരു സബ്ജക്റ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും അത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സിനിമ കൂടി ആയിരിക്കില്ല എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമയ്ക്ക് പൈസ ഇറക്കാൻ ഏതെങ്കിലും കമ്പനി തയ്യാറായി വരികയാണ് എന്നുണ്ടെങ്കിൽ, കോംപ്രമൈസ് ഇല്ലാതെ തയ്യാറായി വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Mammootty യുടെ പടമാണ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ആൾക്കാർ വരും. പക്ഷെ കോംപ്രമൈസ് ചെയ്യാതെ വർക്ക് ചെയ്യാനായിട്ട് താല്പര്യപ്പെട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ആ സിനിമയ്ക്ക് വലിയൊരു ഗുണം തന്നെ ചെയ്യും. പിന്നെ Mammootty കമ്പനി എടുത്തുകൂടെ എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇത്രയും വലിയ ബഡ്ജറ്റ് മുടക്കി Mammootty കമ്പനി ഈ സിനിമ ഏറ്റെടുക്കുമെന്ന്. കാരണം 100 കോടി മുടക്കി ഇപ്പൊ പൃഥ്വിരാജ് ഇത്രയും വലിയൊരു പേരും പ്രശസ്തിയുള്ള പ്രൊഡക്ഷൻ കമ്പനിയാണ്. എന്തുകൊണ്ട് പൃഥ്വിരാജ് ആടുജീവിതം പ്രൊഡ്യൂസ് ചെയ്തില്ല? പ്രൊഡ്യൂസറെ കിട്ടാതെ തന്നെ ആ സിനിമ അത്രയധികം വർഷങ്ങളോളം നീണ്ടുപോയ സിനിമ എന്തുകൊണ്ട് പൃഥ്വിരാജ് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. Mammootty കമ്പനി എന്തുകൊണ്ട് ഈ പടത്തിൽ നിന്ന് പടം പ്രൊഡ്യൂസ് ചെയ്യാതെ പിന്മാറി നിൽക്കുന്നു എന്നുള്ളതും ഫഹദ് ഫാസിൽ എന്തുകൊണ്ട് ഈ പടത്തിൽ നിന്ന് പിന്മാറി എന്നുള്ളതും. ഇവരൊക്കെ കാലങ്ങളായിട്ട് സിനിമയിലുള്ളതല്ലേ. ഇത്രയും വലിയ ബഡ്ജറ്റ് പടത്തിന് പൈസ ഇറക്കി കഴിഞ്ഞാൽ, അത് മലയാള സിനിമയിൽ പൈസ ഇറക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ട് എന്ത് റിസ്ക് ഉണ്ടാകുമെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരിക്കും. അത് തന്നെയായിരിക്കും ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. എന്ത് തന്നെയാലും പ്രൊഡ്യൂസർ വലിയ താമസമില്ലാതെ തന്നെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ കൺഫേം ആണ്. പക്ഷേ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും ഉടൻ തന്നെ തുടങ്ങുമെന്നുള്ള കാര്യത്തിലും കൺഫേം ആണ്. പക്ഷേ ഈ 2024 സിനിമ എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. വലിയ സിനിമയാണ്. Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റ് വരുന്ന ഏറ്റവും വലിയ എന്താ പറയുക, മാസ് ലെവലിൽ ഷൂട്ട് ചെയ്യുന്ന സിനിമയാണ്. മാസ് എന്ന് ഉദ്ദേശിച്ച അടി ഇടി വെടിയല്ല, വലിയ ലെവൽ ക്യാൻവാസിൽ ഷൂട്ട് ചെയ്യുന്ന സിനിമയാണ്. കാത്തിരിക്കാൻ വലിയ പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ എന്ന് ആശിക്കുന്നു. നന്ദി, നമസ്കാരം.